എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് കാർഷിക മേഖല ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ കാർഷിക മേഖല വളരുവാൻ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വളങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ജൈവവളങ്ങൾക്ക് ഇതിൻ്റെ പ്രസക്തി വളരെ കൂടുതലാണ് കൃഷിയിൽ. അപ്പോൾ നമ്മൾ പലതരത്തിലുള്ള ജൈവവളങ്ങൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ചാണകവളങ്ങൾ കണ്ടിട്ടുണ്ട്, കൂട്ടുവളങ്ങൾ കണ്ടിട്ടുണ്ട്. fish meal എന്ന് പറയുന്ന ഒരു വളവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്ത് തരുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള ആളുകൾക്ക് ഈ ഒരു വളം ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇത് കൈപ്പറ്റുവാൻ സാധിക്കും. അല്ലെങ്കിൽ ഇത് ഇതിൻ്റെ ഓർഡർ എടുത്ത് നിങ്ങൾക്ക് എവിടെയാണോ അവരത് എത്തിച്ചു തരുന്ന രീതിയിലാണ് ഇതിൻ്റെ വിതരണം തന്നെ. fish meal എന്ന് പറയുന്ന വളത്തെക്കുറിച്ചുള്ള അറിയിപ്പുകളിലേക്ക് എൻ്റെ പ്രിയ കൂട്ടുകാർക്ക് സ്വാഗതം.
നമസ്കാരം. ഫോറൂട്ട് ഓർഗാനിക്കിൻ്റെ ആലപ്പുഴ ഓഫീസിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. നമുക്ക് ഫോറൂട്ടിൻ്റെ പ്രൊഡക്റ്റ് എന്ന് പറയാനായിട്ട് രണ്ട് തരത്തിലുള്ള പ്രൊഡക്റ്റാണ് ഫോറൂട്ട് ഡീൽ ചെയ്യുന്നത്. ഒന്ന് പച്ചക്കക്ക പൊടിയാണ്, മറ്റൊന്ന് മത്സ്യവളമാണ്. രണ്ടും കൃഷി ആവശ്യത്തിന് കേരളത്തിലുടനീളം സപ്ലൈ ചെയ്യുന്നുണ്ട്. കർണാടകയിലേക്കും തമിഴ്നാടിൻ്റെ ചില ഭാഗങ്ങളിലേക്കും സപ്ലൈ ചെയ്തു വരുന്നു. നമുക്കറിയാം, മത്സ്യവളം കാലങ്ങളായി നമ്മൾക്ക് ലഭ്യമായിക്കൊണ്ടിരുന്ന ഒന്നാണ്. പണ്ട് കാലങ്ങളിൽ ഒരുപാട് കൃഷിയിടങ്ങളിലേക്കും നമ്മൾ തെങ്ങിനും വാഴയ്ക്കൊക്കെ ഒരുപാട് ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒന്നാണ് മത്സ്യവളം. ഇപ്പോൾ ഫോറൂട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഉണക്ക മത്സ്യം ഉപ്പില്ലാതെ എടുത്തത്, പിന്നെ ചെമ്മീൻ്റെ അതിൻ്റെ ഓട്, ഞണ്ടിൻ്റെ ഓട്, പിന്നെ മീനിൻ്റെ എല്ലുകൾ അത് പൊടിച്ചത്, ഇതെല്ലാം ചേർത്ത് വ്യക്തമായൊരു അനുപാതത്തിൽ മിക്സ് ചെയ്ത് ഒരു മിക്സ് രൂപത്തിലാക്കി പൗഡർ രൂപത്തിലാക്കി കർഷകർക്ക് ഏറ്റവും ഉപയോഗിക്കാൻ എളുപ്പമാകുന്ന വിധത്തിൽ എല്ലാവിധ കർഷക കൃഷി കൃഷി മേഖലകളിലേക്കും, അതായത് നമ്മൾ കൂടുതലായി ചെയ്യുന്ന ഏലം മേഖല, പിന്നെ കർണാടകയിലേക്ക് നമ്മൾ സപ്ലൈ ചെയ്യുന്നത് ഇഞ്ചി കൃഷി മേഖലയിലേക്കാണ്, കമുകിൻ്റെ ആവശ്യത്തിന് സപ്ലൈ ചെയ്യുന്നുണ്ട്. കാസർഗോഡ്, കണ്ണൂർ ജില്ലകൾ അധികമായി നമ്മൾ തെങ്ങിൻ്റെ ആവശ്യത്തിന് സപ്ലൈ ചെയ്യുന്നുണ്ട്. കൊല്ലം ജില്ലയിലെ പല ഭാഗത്തേക്കും അല്ലെങ്കിൽ എറണാകുളം ജില്ലയുടെ പല ഭാഗത്തേക്കും നമ്മൾ വാഴ അല്ലെങ്കിൽ വയനാട്ടിലേക്ക് വാഴയുടെ ആവശ്യത്തിന് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. കുരുമുളക് കൃഷികർ, കർഷകർ, അങ്ങനെ പല വിധത്തിലായിട്ടുള്ള കർഷകർ തുടങ്ങി നമുക്ക് ഹൗസ് ഹോൾഡ് ഒരു വീട്ടിൽ നമുക്ക് അവരുടെ പൂച്ചെടികളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ പോലും മീൻ വളം ഏത് വിധേനയും ഗുണമാണ്. അതിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങളായിട്ടുള്ള നൈട്രജൻ ആണെങ്കിലും ഫോസ്ഫറസ് ആണെങ്കിലും അതിൻ്റെ എൻറിച്ച് ഉയർന്ന തോതിലുള്ള ലഭ്യത. മറ്റ് സാധാരണ ജൈവവളങ്ങൾ അതിന് അതിൽ ജൈവാംശമുണ്ട്, അതിൻ്റെ ശതമാനങ്ങൾ നമുക്ക് പലതും ആളുകൾക്ക് പല ആളുകൾക്കും അറിയത്തില്ല ശരിക്കും പറഞ്ഞാൽ പലപ്പോഴും. പിന്നെ നമ്മുടെ ഈ മത്സ്യവളം ഉപയോഗിക്കുന്നതിലൊരു പ്രധാനപ്പെട്ട ഘടകം നമ്മൾ സപ്ലൈ ചെയ്യുന്നതിൽ നമ്മൾ ഉപയോഗിക്കുന്നതായിട്ടുള്ള ചെമ്മീൻ്റെ ഓടും ഞണ്ടിൻ്റെ ഓടും എന്ന് പറയുന്ന കൈറ്റിൻ എന്നുള്ളൊരു പദാർത്ഥത്തിൻ്റെ എക്സ്ട്രാക്റ്റ് എടുക്കുന്നത് ശരിക്കും ഇതിൽ രണ്ടിൽ നിന്നുമാണ്. അപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നമ്മൾ നമുക്ക് എക്സ്പോർട്ടുണ്ട്. അപ്പോൾ മെക്സിക്കോയിലേക്കാണെങ്കിലും ഇപ്പോൾ നമ്മൾ തായ്വാനിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ ജപ്പാനിലേക്ക് ഇപ്പോൾ ക്ലയൻറ്റ് ഡിസ്കഷനിലാണ്. അപ്പോൾ ഇവരെല്ലാവരും ഇത് ഉപയോഗിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ കൈറ്റിൻ എന്നുള്ളൊരു പദാർത്ഥം ഇതിലടങ്ങിയിരിക്കുന്നുള്ളതുകൊണ്ടാണ്. കൈറ്റിൻ ഉപ ആഗിരണം ചെയ്തെടുക്കുന്ന ഒരു ചെടിക്ക് ശരിക്കും പറഞ്ഞാൽ കൂടുതൽ ഇമ്മ്യൂണിറ്റിയും ചെടിയുടെ വളർച്ചയും അതിൻ്റേതായിട്ടുള്ള മെറ്റബോളിസവും എല്ലാം ക്ലിയർ ആയിരിക്കും എന്നുള്ളത് നമുക്ക് അറിയാം. ഒരുപാട് ആളുകൾ കൈറ്റിനിൽ പല പല റിസർച്ചുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ കൈറ്റിൻ അടങ്ങിയിരിക്കുന്നൊരു വളരെ നല്ലൊരു സ്രോതസ്സ് കൂടിയാണ് ഫോറൂട്ടിൻ്റെ ഈ മത്സ്യവളം. പണ്ട് നമുക്കറിയാവുന്നതാണ്, പണ്ട് കാലം ഒരുപാട് നമ്മുടെ ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു സാധനമാണ് മത്സ്യവളം. ഈ സമീപകാലങ്ങളിൽ നമുക്ക് പലർക്കും ലഭ്യമാ വിപണിയിൽ ലഭ്യമല്ലാതായി പോയിട്ടുണ്ട്. മീൻവളം ഉൽപ്പാദിപ്പിക്കുമ്പോൾ നമുക്ക് ഏതൊരു കൃഷിക്കും അറിയാം, നമുക്ക് ചെടിച്ചട്ടിയിൽ ഉപയോഗിക്കും, പൂച്ചട്ടികളിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഹോർട്ടിക്കൾച്ചറായിട്ടുള്ള ചെടികൾ തൊട്ട് വൻ കൃഷികൾ നമ്മൾ ചെയ്യുന്ന തോട്ടങ്ങളിലേക്കും അടക്കം എല്ലാത്തിനും, പക്ഷേ പൂച്ചെടികളായിക്കോട്ടെ, പച്ചക്കറികളായിക്കോട്ടെ, ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, ഇനിയിപ്പോൾ സ്പൈസസ് ആയിക്കോട്ടെ, എല്ലാ തരത്തിലുള്ള വിളകൾക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്ന ഒരു സാധനമാണ് മീൻവളം. തെങ്ങിനും വാഴയ്ക്കുമൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ കൊണ്ടുപോകുന്നുണ്ട്. നമുക്ക് നിലവിൽ കേരളത്തിലുടനീളം സപ്ലൈ ഉള്ളതാണ്. അതുപോലെ തന്നെ കർണാടകയിലും തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളിലും നിലവിൽ സപ്ലൈ ചെയ്ത് പോകുന്നു. ഇഞ്ചി കർഷകരുണ്ട്, വാഴ കർഷകരുണ്ട്, തെങ്ങ് കർഷകരുണ്ട്, ഏലം കർഷകർ അധികമുണ്ട്, പിന്നെ കമുക് കർഷകർ, പച്ചക്കറി കർഷകർ, അങ്ങനെ ഒരുപാട് ആളുകൾ കാലങ്ങളായിട്ട് ഫോറൂട്ടിൻ്റെ ഈ ഭാഗമായി മത്സ്യവളത്തിനും പച്ചക്കക്ക പൊടിയും രണ്ടും ഉപയോഗിച്ച് വരുന്നു. അതിൻ്റെ റിസൾട്ട് അനുഭവിക്കുന്നു. ഏലം കർഷകരാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ ഒരു വിപണി നമ്മുടെ സാധനം അധികമായി ഉപയോഗിച്ച് വരുന്നത്. ഏലം കർഷകർ ഇടുക്കി ജില്ലയിലാണ് അധികവും നമ്മുടെ കസ്റ്റമേഴ്സ് ഉള്ളത്. അപ്പം കർഷകർക്ക് നമ്മൾ നേരിട്ട് എത്തിച്ചു കൊടുക്കുന്നുണ്ട്, പലപ്പോഴും ഡീലർ മുഖാന്തരം എത്തിച്ചു കൊടുക്കാൻ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അങ്ങനെയും ചെയ്യുന്നുണ്ട്. അപ്പം കമ്പനിയിലേക്ക് ഡയറക്റ്റ് വരുന്ന കോളുകൾ അവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒന്നില്ലെങ്കിൽ ഡീലറിലേക്കോ അല്ലെങ്കിൽ കമ്പനിയുടെ തന്നെ ഡയറക്റ്റ് വാൻ ഡെലിവറി ചെയ്യുന്ന സിസ്റ്റത്തിലേക്കോ ആണ് ചെയ്തു പോകുന്നത്. കുമ്മായത്തിന് ബദലായിട്ട് നമ്മൾ പച്ചക്കക്ക ഉപയോഗിക്കുമ്പോൾ രണ്ടോ മൂന്നോ മാസത്തിലുപരിയായിട്ട് ഒരു വർഷം പൂർണ്ണമായും, ചുരുക്കി വ്യക്തമായി പറഞ്ഞാൽ ഒരു ഒമ്പത് മാസം മുതൽ വ്യക്തമായ ഒരു പന്ത്രണ്ട് മാസം വരെ ഒരു വർഷത്തിലെ കാലയളവിലേക്ക് നമുക്ക് പി എച്ച് യാതൊരു വ്യത്യാസവുമില്ലാതെ ആറ് പോയിൻറ്റ് അഞ്ച് എന്നുള്ള നിലയിലേക്ക് നിലനിൽക്കുന്നുണ്ട്. കൃഷി ചെയ്യുന്ന ഏതൊരാൾക്കും മണ്ണിലെ ഏതൊരു വിധ വളവും ജൈ ജൈവാംശവും അതേ ആ തുടക്കത്തിൽ ആ വളം അപ്ലൈ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ അവസാനം ആ ഒരു വർഷം തീരുന്നത് വരെയും ഇൻടേക്ക് എടുക്കാൻ പറ്റുന്ന, ചെടികൾക്ക് ആഗിരണം ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സംവിധാനത്തെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്നൊരു സാധനമാണ് പച്ചക്കക്ക. ഇത് പലർക്കും അറിയാം. ഇത് പല ആളുകളും ഉപയോഗിച്ച് റിസൾട്ട് ബോധ്യപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഇതിൻ്റെ ഇൻഡസ്ട്രി വളരെയധികം ബൂമായിട്ട് വികസിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ വളരെയധികം പ്രയോജനപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്തുതന്നെയായാലും ഈ ഒരു വളം വാങ്ങുവാൻ താല്പര്യമുള്ള ആളുകൾക്ക് കേരളത്തിലെവിടെയും ഇവർ പല സംസ്ഥാനങ്ങളിലേക്കും ഇത് കയറ്റുമതി ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല, ഇന്ത്യക്ക് പുറത്തേക്കും വിദേശ രാജ്യങ്ങളിലേക്ക് പോലും ഇത് കയറ്റുമതി ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങൾ അല്ലെങ്കിൽ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ ഒന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വളം നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അതിൻ്റെ വാങ്ങാൻ സാധിക്കുന്ന ഫോൺ നമ്പറാണ് നമ്മൾ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അവരെ വിളിച്ചു നോക്കാം. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് അവരെ ഡയറക്റ്റ് തന്നെ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ സംശയങ്ങൾ വരെ ദൂരീകരിക്കാൻ സാധിക്കും. എന്തുതന്നെയായാലും സാധാരണ ജൈവവളത്തിൻ്റെ പത്തിരട്ടി ഫലം കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. വിലകളെല്ലാം തന്നെ ഇതിൻ്റെ വിലയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വിളിച്ചുകൊണ്ട് നിങ്ങൾക്ക് നേരിട്ട് തന്നെ ആരായുവാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ പരമാവധി മറ്റുള്ള നിങ്ങളുടെ കൃഷിക്കാരായിട്ടുള്ള സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും signing off, it's me Shan.